ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്നൊരു കൂനി, ചക്കേൻ്റെ കൂനി കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യണേ. നല്ല ചിക്കൻ പൊരിച്ച പോലെ ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്കിതൊന്ന് പൊരിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളെങ്ങനെ നോക്കുക, ചെറുതായി അരിയണം. ചെറുതായി എന്ന് വെച്ചാൽ അത്ര ചെറുതാകണ്ട, നമ്മൾ ചിക്കനും ബീഫും ഒക്കെ അരിയും പോലെ. അപ്പോൾ അതിങ്ങനെ അരിയാം, ഇങ്ങനെ അരിഞ്ഞെടുക്കുക നമ്മൾ കേട്ടോ. എല്ലാം അരിഞ്ഞെടുത്ത്. അപ്പോൾ നമ്മൾ ഇതാ ചക്കേൻ്റെ കൂനി മുറിച്ച് കഴിഞ്ഞ് അതുപോലെ അരിയണം കേട്ടോ. ചെറിയ ഇങ്ങനത്തെ പീസായിട്ട് അരിയണം, കട്ടി കുറഞ്ഞിട്ട്. അപ്പോൾ ഞാനിതൊരു വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക.
ആണ്.
നമ്മൾ ലേസം മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവുള്ള മുളക് പൊടി ലേസം ഇട്ട് കൊടുക്കുക. പിന്നെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്ത് ലേസം അധികം ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഗരം മസാല അല്ല, ഇറച്ചി മസാലേൻ്റെ പൊടി കേട്ടോ.
ബീഫ് മസാല.
ഇട്ട് കൊടുത്ത് ബീഫ് മസാല അതന്നെ. അപ്പോൾ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കട്ടോ. ദിവസം വെള്ളം ചേർത്തി കൊടുക്കണം, നന്നായി ഒന്ന് പിടിക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ലേസം കാൽ സ്പൂൺ ഇഞ്ചി പേസ്റ്റ്,
പിന്നെ ഇച്ചിരി.
പിന്നെ ഇച്ചിരി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. അപ്പം തന്നെ വെള്ളമായിട്ടതിൽ ഇനി വെള്ളം ചേർക്കണ്ട. കണ്ടോ, പേസ്റ്റിലെ വെള്ളമെല്ലാം ഇതിലായി. ഇത് പൊരിച്ചെടുക്കുക നമ്മൾ കയ്യില. അപ്പം നമ്മൾ ഓരോന്നിട്ട് കൊടുക്കുക കേട്ടോ. എണ്ണ നല്ല പൊരിച്ചിങ്ങോട്ട് കോരി ഇറച്ചി പൊരിച്ചാൽ ഇതാകട്ടെ. അപ്പം നമ്മൾ കോരി എടുക്കുക കേട്ടോ. അതാ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. കോരിയെടുക്കുക.
ഇട്ട് കൊടുത്ത് എല്ലാവരും പൊരിച്ച് നോക്കി നോക്കിട്ടോ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയാൽ മതി. കുറച്ചെടുത്ത് ഉണ്ടാക്കി നോക്കി, എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് കാട്ടിത്തരാമെന്ന് വെച്ചത്. പിന്നെ നല്ല വില ചക്കേന്റെ കൂനിയല്ലേ. അങ്ങനെ നമ്മൾ പൊരിച്ച് കോരി തീരാനായിട്ട് അപ്പം ഞാൻ ലേശം കരുവേപ്പിലയും ഇട്ട് കൊടുക്കുക. അതിലേക്ക് കരുവേപ്പിന്റെ ഇലയും കൂടെ ഇട്ട് ഞാൻ മുരിഞ്ഞ നമുക്ക് കോരി. ഇപ്പോൾ റെഡി ആയിട്ട് നമ്മൾ കോരിയെടുക്കുകയാണ് നമ്മളെ ചക്കക്കൂനി. നല്ല രസമാട്ടോ ചോറിന് കൂട്ടാൻ, അല്ലാതെ കഴിക്കാനൊക്കെ രസമാണ് ചോറിന് കൂട്ടുക. അപ്പം നമ്മളെ ചക്കക്കൂനി അപ്പം നമ്മളെ ചക്കക്കൂനി പൊരിച്ച് റെഡി ആയിട്ടോ. നല്ല രസമുള്ള ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി എന്റെ അഭിപ്രായം പറയാം. നല്ല ടേസ്റ്റാണ്. ചോറിന് കൂട്ടാൻ നല്ല കേട്ടോ. ഉണ്ടാക്കി നോക്ക്, ലൈക്ക് ചെയ്യണം.